പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സിമ്പിളായി പെട്ടെന്ന് നല്ല ടേസ്റ്റിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുവാനായിട്ട് പോകുന്നത്. അതിനായി Vellarikka, ചെറിയുള്ളി അരിഞ്ഞത്, തേങ്ങ തിരുമിയത്, സബോള അരിഞ്ഞത്. ഇനി ഇത് തയ്യാറാക്കുവാനായിട്ട് അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം Vellarikka അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. മിക്സിയുടെ ജാർ എടുത്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. Vellarikka ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. പച്ചമുളക്, സബോള അരിഞ്ഞത്, ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ തിള കയറി വരുന്ന സമയം ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരല്പം കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞത്, വറ്റൽമുളക്, കറിവേപ്പില, ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം.
വേവിച്ച് വെച്ചിരിക്കുന്ന കറിയുടെ കൂട്ടിലേക്ക് തേങ്ങയുടെ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുക് താളിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ അരയ്ക്കാനോ വറുക്കാനോ ഒന്നും നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പെട്ടെന്ന് സിമ്പിളായി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയായ നല്ലൊരു കറിയാണ്. ചോറിനൊഴിച്ചു കൂട്ടാൻ പറ്റിയ ബെസ്റ്റ് കറിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ video എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.